അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഒരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ സിജോയുടെ അമ്മയും സഹോദരിയും ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹൃദയഭേദകമായ കാഴ്ച തന്നെയാണ്. അലമുറയിട്ട് അലറി കരഞ്ഞുകൊണ്ടാണ് ആ അമ്മ അകത്തേക്ക് വരുന്നത്. എൻ്റെ മോനെ, എൻ്റെ പൊന്നുമക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്ന് സിജോയെ കെട്ടിപ്പിടിച്ച് നിലവിളിക്കുന്ന ആ അമ്മയുടെ മുഖം ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരുടെയും കണ്ണുകളെ ഈറനണിയിക്കുന്നതാണ്. സിജോ പറയുന്നുണ്ട്, എനിക്കൊന്നുമില്ല, കുഴപ്പമില്ല, എല്ലാം ശരിയായി എന്ന്. എങ്കിലും ആ അമ്മ വിതുമ്പുകയാണ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ കപ്പ് ലക്ഷ്യമാക്കി വലിയ പ്രതീക്ഷയോടുകൂടി അതിനകത്തേക്ക് കയറിപ്പോയ തൻ്റെ മകൻ അപ്രതീക്ഷിതമായി ആക്രമിക്കപ്പെട്ടുവെന്നും ഏതോ അപരിചിതമായ ഒരു ആശുപത്രി കിടക്കയിൽ ഉറ്റവരും ഉടയവരും അടുത്തു വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും നിർണായക സാഹചര്യത്തിൽ അപരിചിതരാൽ പരിപാലിക്കപ്പെടുകയും ഏകാന്തതയുടെ തടവറയിൽ ബന്ധിക്കപ്പെട്ടു പോവുകയും ചെയ്ത ആ മകനെ ആ സമയത്തൊന്ന് കാണുവാൻ, അവനെ ഒന്ന് പരിചരിക്കുവാൻ, അവൻ ആവശ്യമുള്ള ഭക്ഷണവും വെള്ളവും കൊടുക്കുവാൻ, അവൻ്റെ കിടക്കക്കരികിൽ ഇരുന്നു കൊണ്ട് അവന് സാന്ത്വനം ഓതി കൊടുക്കുവാനൊക്കെ ആ അമ്മ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടാകും. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. സിജോ വീട്ടിലേക്ക് മടങ്ങി വരും എന്നവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അതും സംഭവിച്ചില്ല. ഇപ്പോഴിതാ ഒരു തുറന്ന വാതിൽ തൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു, തൻ്റെ മകനെ അവിടെ പോയി കാണുവാൻ വേണ്ടി. ആ വരവ് മറ്റുള്ള എല്ലാ അമ്മമാരും വന്നതുപോലെ ആയിരുന്നില്ല. ഹൃദയത്തിൽ തീയുമായിട്ടാണ് സിജോയുടെ അമ്മ ആ വീടിനകത്തേക്ക് ഓടിക്കയറി വരുന്നത്. ഹൃദയഭേദകമാണ് ആ പ്രമോയിലെ കാഴ്ചകൾ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നാളെ ലൈവിൽ അത് നേരിട്ട് കാണുവാൻ വേണ്ടി.